ശകുന്തള കണ്വമുനിയുടെ വളർത്തുപുത്രി. വിശ്വാമിത്രന് മേനക എന്ന അപ്സരസിൽ ജനിച്ചവളാണ് ശകുന്തള. ഒരിക്കൽ വിശ്വാമിത്രൻ മാലിനി നദിയുടെ തീരത്ത് ഉഗ്രമായ തപസ് ചെയ്തുകൊണ്ടിരുന്നു. ഇന്ദ്രനിർദ്ദേശമനുസരിച്ച് തപോവനത്തിൽ വന്നുചേർന്ന മേനക മഹർഷിയുടെ തപസ് വിഘ്നപ്പെടുത്തി. അവരിരുവരും പ്രേമലോലുപരായി കേളിയാടി നടന്നു. മേനക ഗർഭിണിയായി ഒരു ശിശു ജനിച്ചു. മാലിനി തടത്തിൽ ഉപേക്ഷിക്കപ്പെട്ട ശിശുവിനെ ശകുന്തങ്ങൾ അഥവാ പക്ഷികൾ ഓമനിച്ചുകൊണ്ടിരിക്കവേ അതുവഴി വന്ന കണ്വമുനി ശിശുവിനെ എടുത്ത് ആശ്രമത്തിൽ കൊണ്ടുചെന്ന് ശകുന്തള എന്ന പേരിട്ട് വളർത്തി. അവൾക്ക് അനസൂയ, പ്രിയംവദ എന്ന രണ്ട് തോഴിമാരുമുണ്ടായി. മൂവരും യൗവനയുക്തരായി. അന്നൊരിക്കൽ നായാട്ടിനു പോയ ദുഷ്യന്ത മഹാരാജാവ് ഒരു മാനിനെ അനുധാവനം ചെയ്ത് കണ്വാശ്രമ പരിസരത്തെത്തി. അവിടെ വെച്ച് ശകുന്തളയിൽ അനുരക്തനായി തീർന്ന ദുഷ്യന്തൻ അവളെ ഗാന്ധർവ വിധി പ്രകാരം വിവാഹം കഴിച്ചു. ശകുന്തള ഗർഭിണിയായി. പരിവാരസമേതം മടങ്ങി വന്ന അവളെ കൂട്ടിക്കൊണ്ടു പൊയ്ക്കൊള്ളാമെന്ന് പറഞ്ഞിട്ട് രാജാവ് നാട്ടിലേക്ക് പോയി. തന്റെ മുദ്രമോതിരവും അവളെ ഏൽപ്പിച്ചിട്ടാണ് ദുഷ്യന്തൻ പോയത്. ഈ സംഭവങ്ങൾ നടക്കുമ്പോൾ കണ്വൻ തീർത്ഥസന്ദർശനത്തിന് പോയിരിക്കുകയായിരുന്നു. ശകുന്തള വിരഹാർത്തയായി ദുഷ്യന്തനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് ആശ്രമത്തിലിരിക്കവേ ദുർവാസാവ് അവിടെ ആഗതനായി. അവൾ മുനിയെ കാണുകയോ ഉപചരിക്കുകയോ ചെയ്തില്ല. കുപിതനായ മുനി അവൾ ആരെ ധ്യാനിക്കുന്നുവോ അയാൾ അവളെ വിസ്മരിച്ചു പോകട്ടെ എന്ന് ശപിച്ച ശേഷം സ്ഥലം വിട്ടു. ശകുന്തള അത് കേട്ടില്ല. തോഴിമാർ മുനിയുടെ പിന്നാലെ ചെന്ന് ക്ഷമായാചനം ചെയ്തു. എന്തെങ്കിലും അടയാളം കാണിച്ചാൽ അയാൾ ശകുന്തളയെ ഓർക്കുമെന്ന് പറഞ്ഞ് മുനി ശാപമോക്ഷം കൊടുത്തു. തോഴിമാർ ഈ വിവരമൊന്നും ശകുന്തളയെ അറിയിച്ചില്ല. വളരെ കാലമായിട്ടും ദുഷ്യന്തൻ മടങ്ങി വരാതിരുന്നപ്പോൾ കണ്വമുനി ഗർഭിണിയായ ശകുന്തളയെ ഗൗതമിയെയും ശാർഗരവൻ എന്ന മുനികുമാരനെയും കൂട്ടി കൊട്ടാരത്തിലേക്ക് അയച്ചു. യാത്രാമധ്യേ അവർ സോമവാര തീർത്ഥത്തിലിറങ്ങി സ്നാനം ചെയ്തു. തദവസരത്തിൽ ശകുന്തളയുടെ വിരലിൽ നിന്നും മോതിരമൂർന്ന് ജലത്തിൽ വീണത് ആരും അറിഞ്ഞില്ല. അവർ ദുഷ്യന്തന്റെ കൊട്ടാരത്തിലെത്തി. ദുഷ്യന്തൻ ശകുന്തളയെ വിസ്മരിച്ചു കഴിഞ്ഞിരുന്നു. അടയാളമായി കൊടുത്തിരുന്ന മുദ്രമോതിരം നോക്കിയപ്പോൾ അതും അപ്രത്യക്ഷമായിരിക്കുന്നു. ദീനദീനം വിലപിച്ചുകൊണ്ടിരുന്ന പരിത്യക്തിയായ ശകുന്തളയിൽ മനസ്സലിഞ്ഞ മേനക അവിടെ വന്ന് അവളെ ആകാശമാർഗേണ കൂട്ടിക്കൊണ്ടുപോയി കശ്യപാശ്രമത്തിലാക്കിയ ശേഷം ദേവലോകത്തേക്ക് മടങ്ങി. സോമവാര തീർത്ഥത്തിൽ വീണ മുദ്രമോതിരം ഒരു മത്സ്യം കൊത്തി വിഴുങ്ങി. ഒരു മുക്കുവന്റെ കൈവശം വന്നുചേർന്ന ആ മോതിരം രാജഭൃത്യന്മാർ കണ്ടെടുത്ത് കൊട്ടാരത്തിലെത്തിച്ചു. മോതിരം കണ്ടമാത്രയിൽ ദുഷ്യന്തൻ ശകുന്തളയെ സ്മരിച്ചു. ശകുന്തള കശ്യപാശ്രമത്തിൽ വെച്ച് സർവദമനൻ എന്ന പുത്രനെ പ്രസവിച്ചു. വളരെ കാലത്തെ വിരഹദുഃഖത്തിനു ശേഷം ദുഷ്യന്തൻ ശകുന്തളയെയും പുത്രനെയും കണ്ടുപിടിച്ചു. ഈ സർവദമനനാണ് പിൽക്കാലത്ത് ഭാരത ചക്രവർത്തിയായി തീർന്നത്. കാളിദാസനാൽ വിരചിതമായ ശാകുന്തളം കഥയുടെ രത്നച്ചുരുക്കമാണിത്.